അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ അപാരമായ സൃഷ്ടി വൈഭവത്തെ സൂചിപ്പിച്ചുകൊണ്ട് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള ദൃഷ്ടാന്തങ്ങൾ പറയുകയായിരുന്നു കഴിഞ്ഞ മൂന്ന് ആയത്തുകളിൽ. ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തയ്യാറാവാതെ അള്ളാഹു മരണാനന്തരം മനുഷ്യനെ വീണ്ടും ജീവിപ്പിക്കും എന്ന് പറയുന്നതിൽ വലിയ അത്ഭുതം പ്രകടിപ്പിച്ചുകൊണ്ട് അതിനെ നിഷേധിച്ച് തള്ളുന്ന മക്കയിലെ നിഷേധികളെ നിശിതമായി വിമർശിക്കുന്ന അഞ്ചാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. وَإِن تَعْجَبْ فَعَجَبٌ قَوْلُهُمْ أَإِذَا كُنَّا تُرَابًا أَإِنَّا لَفِي خَلْقٍ جَدِيدٍ أُولَئِكَ الَّذِينَ كَفَرُوا بِرَبِّهِمْ وَأُولَئِكَ الْأَغْلَالُ فِي أَعْنَاقِهِمْ وَأُولَئِكَ أَصْحَابُ النَّارِ هُمْ فِيهَا خَالِدُونَ. വഇൻ തഅജബ്, നബിയെ താങ്കൾ അത്ഭുതപ്പെടുന്നുവെങ്കിൽ, ഫഅജബുൻ ഖൗലുഹും, അവരുടെ വർത്തമാനത്തിലാണ് അത്ഭുതപ്പെടേണ്ടത്. എന്താണ് അവരുടെ വർത്തമാനം? ഐദാ കുന്ന തുറാബൻ അ ഇന്നാ ലഫീ ഖൽഖിൻ ജദീദ്, ഞങ്ങൾ മരിച്ചു മണ്ണായ ശേഷം ഞങ്ങൾ വീണ്ടും പുതുതായി സൃഷ്ടിക്കപ്പെടുമെന്നോ? അവരുടെ ചോദ്യമാണിത്. ഐദാ കുന്ന തുറാബൻ, ഞങ്ങൾ മരിച്ച് മണ്ണായതിനു ശേഷം, അ ഇന്നാ ലഫീ ഖൽഖിൻ ജദീദ്, ഞങ്ങളെ പുതുതായി വീണ്ടും സൃഷ്ടിക്കുമെന്നോ, ഞങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമെന്നോ? യഥാർത്ഥത്തിൽ ഈ ചോദ്യം ചോദിക്കുന്ന അന്നത്തെ മക്കയിലെ നിഷേധികളടക്കമുള്ള എല്ലാ സത്യനിഷേധികളുടെയും ഈ ചോദ്യത്തിലാണ് അത്ഭുതപ്പെടേണ്ടത്. അതായത് ആകാശഭൂമികളിലുള്ള അള്ളാഹു സൃഷ്ടിച്ച ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ കണ്ടിട്ടും അതിലൊന്നും അത്ഭുതപ്പെടുകയോ അള്ളാഹുവിൻ്റെ ശക്തിയുടെ അപാരത മനസ്സിലാക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ മരണശേഷം അള്ളാഹു വീണ്ടും സൃഷ്ടിക്കുമെന്ന് പറയുന്നതിലാണ് ഇവർ അത്ഭുതപ്പെടുന്നത് എങ്കിൽ അവരുടെ ഈ അത്ഭുതപ്പെടലിലാണ് യഥാർത്ഥത്തിൽ താങ്കൾ അത്ഭുതപ്പെടേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് അവരെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ്. മക്കയിലെ ഒരു ഖുറൈശി പ്രമുഖൻ ഒരു ഒട്ടകത്തിൻ്റെ മണ്ണിൽ കിടന്ന് ജീർണിച്ച എല്ല് കയ്യിലെടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് പരിഹാസത്തോടു കൂടി ചോദിച്ചു, ഈ നുരുമ്പിയ എല്ലിന് വീണ്ടും ജീവൻ നൽകുന്നവനുണ്ടോ? അതാരാണ്? സൂറത്ത് യാസീനിൽ ഇത് പറയുന്നുണ്ട്. വളറബലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹിയൽ ഇലാമ വഹിയ റമീം. ആ മനുഷ്യൻ നമുക്ക് ഒരു ഉപമ ഉണ്ടാക്കിക്കൊണ്ട് പറയുകയാണ്, ആരാണ് ഈ ജീർണിച്ച എല്ല് വീണ്ടും ജീവിപ്പിക്കുക എന്ന്. ആ പറയുന്നവനാകട്ടെ താൻ എങ്ങനെ ഉണ്ടായി എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതവൻ മറന്നുപോയിരിക്കുകയാണ്. ഈ അവസ്ഥയെയാണ് ഇവിടെ വിമർശിക്കുന്നത്. പ്രപഞ്ചത്തിൽ മനുഷ്യനടക്കമുള്ള സർവ്വതും സൃഷ്ടിച്ച റബ്ബിൻ്റെ കഴിവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ പരലോകത്ത് വീണ്ടും സൃഷ്ടിക്കപ്പെടുമെന്ന കാര്യത്തിൽ അത്ഭുതപ്പെടുകയാണവർ.
ഉലായിക്കല്ലദീന കഫറു ബിറബ്ബിഹിം, അവരാണ് യഥാർത്ഥത്തിൽ അവരുടെ റബ്ബിനെ നിഷേധിച്ച് തള്ളിയവർ. അതാണ് അവരുടെ പ്രശ്നം. ഈ വേദഗ്രന്ഥവും പ്രവാചകനും പറയുന്നത് അനുസരിക്കാനും അംഗീകരിക്കാനും അവർ തയ്യാറല്ല. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്യുന്നത് അവർക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല, ഏകദൈവ വിശ്വാസത്തിലേക്ക് വരാൻ അവർ തയ്യാറില്ല എന്നതാണ് പ്രശ്നം. കഫറു ബി റബ്ബിഹിം എന്നാണ് പറഞ്ഞത്. അവരുടെ രക്ഷിതാവിനെ അവർ കളവാക്കിയിരിക്കുന്നു, അവരുടെ ദൈവത്തെ അവർ കളവാക്കിയിരിക്കുന്നു എന്നല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അവർക്ക് അന്നം നൽകുന്ന, അവരെ സൃഷ്ടിച്ച് അവരെ പരിപാലിച്ചു പോരുന്ന അവരുടെ രക്ഷിതാവ്, അവരുടെ റബ്ബിനെയാണ് അവർ നിഷേധിച്ച് തള്ളുന്നത്. എത്രമാത്രം ആലോചിക്കാതെയും ചിന്തിക്കാതെയുമാണ് അവരിത് ചെയ്യുന്നത് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഇത്. വ ഉലായിക്കൽ അഗ്ലാലു ഫി ആനാഖിഹിം, സ്വന്തം കഴുത്തുകളിൽ ചങ്ങലയണിഞ്ഞവരാണവർ എന്ന് പറഞ്ഞാൽ അവർ ബന്ധനത്തിലാണ് എന്നർത്ഥം. അതായത് അവരുടെ സൽപ്രവർത്തനങ്ങൾ തടയുന്ന വിധം അവർ ചങ്ങലകളിൽ ബന്ധനസ്ഥരായ പോലെയാണ്. അവരുടെ അന്ധവിശ്വാസങ്ങളും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും മറ്റും അവരെ സത്യവിശ്വാസം സ്വീകരിക്കുന്നതിൽ നിന്ന് തടയുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നരകത്തിൽ അവർ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ടവരായിരിക്കും എന്ന ഒരു വ്യാഖ്യാനവും ഇതിനുണ്ട്. പഴയകാല മുഫസ്സിറുകളൊക്കെ ആ വ്യാഖ്യാനമാണ് പറഞ്ഞിട്ടുള്ളത്. വ ഉലായിക അസ്ഹാബുന്നാർ, നരകവാസികളും അവർ തന്നെയാണ്. ഒടുവിൽ അവർ എത്തുന്നത് നരകത്തിലായിരിക്കും എന്നർത്ഥം. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ എന്നെന്നും വസിക്കുന്നവരുമാണ്. അള്ളാഹു നരകശിക്ഷയിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.